ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് മുരുഡേശ്വർ കാച്ചിഗുഡ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് ഉള്ളത്. ഞാൻ ഇന്ന് കണ്ണൂരിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോവുകയാണ് ഗൈസ്. ഹൈദരാബാദിലെ കാച്ചിഗുഡ എന്ന സ്റ്റേഷനിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. ഇതൊരു സോളോ ട്രിപ്പാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്.
ഗൈസ്, ട്രെയിൻ ഇരുപത് മിനിറ്റ് ലേറ്റാണ്. പത്ത് മണിക്ക് വരേണ്ട ട്രെയിനാണ്. ഇനി പത്ത് ഇരുപത് പത്തരയെല്ലാം ആവും. ഗൈസ്, എൻ്റെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഉറങ്ങേണ്ട സമയമാണ്. ഈ ട്രെയിൻ രാത്രി മുഴുവൻ കേരളത്തിലൂടെയാണ് ഓടിക്കൊണ്ടിരുന്നത്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ എത്തിയത് തമിഴ്നാട്ടിലാണ്. ഈ ട്രെയിൻ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ നാല് സംസ്ഥാനങ്ങളിലൂടെ പോകും. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആയിരത്തി നാനൂറ് കിലോമീറ്റർ പിന്നിട്ടാണ് ഹൈദരാബാദിലെ കാച്ചിഗുഡയിൽ എത്തേണ്ടത്. ഈ ട്രെയിൻ പോകുന്ന സ്ഥലമൊക്കെ അടിപൊളിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ നല്ല രസമാണ്. ഈ കാണുന്നതൊക്കെ തമിഴ്നാടാണ്. ട്രെയിൻ ഏതാണ്ട് ഉച്ചവരെ സഞ്ചരിക്കുന്നത് തമിഴ്നാട്ടിലൂടെയാണ്. തമിഴ്നാട്ടിലെ എല്ലാം നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഇതുപോലെ പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ടാണ് ഹൈദരാബാദിൽ എത്തുന്നത്. ഇതാണ് തമിഴ്നാട് ആന്ധ്ര ബോർഡർ. ട്രെയിൻ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെത്തി. ആന്ധ്രയിലും നല്ല അടിപൊളി സ്ഥലങ്ങളാണ്.
ഇപ്പോൾ ട്രെയിൻ തിരുപ്പതി എത്താറായി. അങ്ങ് ദൂരെ കാണുന്ന മല ഏതൊരാളും അത്ഭുതത്തോടെ നോക്കി നിന്നു പോകും. ആ കാണുന്ന മലയാണ് തിരുമല ഹിൽസ്. തിരുപ്പതി വെങ്കടേശ്വര സ്വാമിയുടെ മുഖത്തിൻ്റെ രൂപമുണ്ട് ആ കാണുന്ന പർവ്വതത്തിന്. സന്ധ്യാസമയത്താണ് ആന്ധ്ര തെലുങ്കാന ബോർഡറിലെത്തുന്നത്. ഇപ്പോൾ ട്രെയിൻ തെലുങ്കാനയിലെത്തി.
ഇപ്പോൾ ഹൈദരാബാദിലെ കാച്ചിഗുഡ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരുപാട് തിരക്കുള്ള സ്റ്റേഷൻ കൂടിയാണിത്.
Five Kacheguda Bhagat Ki Kothi Express via Nizamabad Huzur Sahib Nanded Ajmer is coming on platform.
കാണാനും നല്ല ഭംഗിയുള്ള സ്റ്റേഷനാണ്. വലിയൊരു സ്റ്റേഷൻ കൂടിയാണ് ഹൈദരാബാദിലെ കാച്ചിഗുഡ റെയിൽവേ സ്റ്റേഷൻ.
ഗൈസ്, ഞാനിപ്പോൾ റൂമിലെത്തി. ഇനി അടുത്ത ഹൈദരാബാദ് വീഡിയോ കാണാം. അതിലേക്കും ബൈ.